ആലക്കൽ കുളത്തിന്റവിടെ കുടുംബ സംഗമം മുരിങ്ങേരിയിൽ നടന്നു. അഞ്ചരക്കണ്ടി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് TV Sita ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു.
പണ്ട് നമ്മളെല്ലാം സ്കൂളിൽ പോയത്, അപ്പാട് മക്കൾ പറയും, "ഈ പണ്ടേത്തൊന്നും പറയല്ലേ, നിങ്ങൾ ഇന്നേത്തത് പറ." ഇങ്ങനെ പറയല്ലേ നിങ്ങൾ? പണ്ടേത്തെ പറഞ്ഞാലല്ലേ ഇന്നേത്തതിന്റെ അത് പൂരിപ്പിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ചരിത്രം. പണ്ടേത്തതാണ് നമ്മൾ ചരിത്രം എന്ന് പഠിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകളിൽ, ഡിഗ്രി ക്ലാസ്സുകളിലെല്ലാം പഠിക്കാൻ പോകുന്നത് ഇന്നത്തതുമുണ്ട്, ഇന്നലത്തതുമുണ്ട്. നാളെ എന്തായിരിക്കണം, അതിനാ നമ്മളെ പഠിപ്പിച്ചു വിടുന്നത്. ഇന്നലത്തെ ചരിത്രവും ഇന്നിന്റെ ആ സ്ഥിതിയും പഠിച്ചുകൊണ്ട് വേണം നമ്മൾ നാളേക്ക് പോകാൻ. അതുകൊണ്ട് കുട്ടികളോട് തീർച്ചയായും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ് നമ്മൾ പഠിച്ചതും നമ്മൾ അനുഭവിച്ചതുമായ കാര്യങ്ങൾ. പക്ഷെ ഇന്നത്തെ യുഗത്തിലെ കുട്ടികൾക്ക് അതത്ര ദഹിച്ചെന്ന് വരില്ല.
ചടങ്ങിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. പവിത്രൻ അധ്യക്ഷനായി. Ward member K Sudhakaran, M Prakashan, P Shijin, M Reejith, PK Saneesh, A Namitha തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു.
മുന്നോട്ട് മുന്നോട്ട് പോട്ടെ, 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 പോട്ടെ.
Gramika news, Mattannur.